ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ചെടിയാണ് ഗോൾഡൻ ബാംബൂ. ഫില്ലോസ്റ്റാച്ചീസ് ഒറിയ എന്ന ശാസ്ത്രനാമത്തിൽ ഇതറിയപ്പെടുന്നു. ഗോൾഡൻ ബാംബുവിൻ്റെ ജന്മദേശം ചൈനയിലെ ഫുജിയാൻ, സെജിയാങ് എന്നിവിടങ്ങളിലാണ്. കാണാൻ വളരെയേറെ ഭംഗിയുള്ള ചെടിയാണ് ഗോൾഡൻ ബാംബൂ. ഗോൾഡൻ യെല്ലോ നിറത്തിലുള്ള തണ്ടുകളാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ആകർഷണീയത. നീളം കൂടിയ ഇലകളാണ് ഇതിനുള്ളത്. ചില ഇലകളിൽ മഞ്ഞ വരകളും കാണപ്പെടുന്നുണ്ട്. ഹോട്ടലുകൾ, റിസോർട്ടുകൾ, മറ്റ് ഉദ്യാനങ്ങളിൽ അലങ്കാര സസ്യമായി ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. കരകൗശല നിർമ്മാണങ്ങൾക്കും പായ, ഫർണിച്ചർ തുടങ്ങിയ നിർമ്മിക്കുന്നതിനുമൊക്കെ ഈയൊരു ചെടി ഉപയോഗിച്ചു വരുന്നു. പറമ്പുകളിലെയും പുഴ സൈഡിലെയും മണ്ണൊലിപ്പ് തടയുന്നതിന് വളരെയേറെ ഉപകാരപ്രദമായ ഒരു ചെടിയാണ് ഇത്. ഗോൾഡൻ ബാംബൂ വെള്ളം കെട്ടി നിൽക്കുന്ന നിൽക്കുന്ന സ്ഥലങ്ങളിൽ നടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന് ജലം ആവശ്യമുണ്ടെങ്കിലും വെള്ളം കെട്ടി നിൽക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ട് ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്യുക. അതിൻ്റെ താഴ്ഭാഗം നാൽപ്പത്തഞ്ച് ഡിഗ്രി ചരിച്ചു കൊണ്ട് വേണം കട്ട് ചെയ്യാൻ.
കട്ട് ചെയ്ത് അതിൽ നടാവുന്നതാണ്.
ഗോൾഡൻ ബാംബൂ തൈകൾ നടുമ്പോൾ എല്ലുപൊടിയും കടലപ്പിണ്ണാക്കും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത മിശ്രിതം നടുന്ന സമയത്ത് ഇതിൽ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിക്കുന്നതാണ്. അതിനുശേഷം വലിയ വളപ്രയോഗങ്ങളൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. ആവശ്യമുള്ളവർ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ മാത്രമേ ഡെലിവറി ഉള്ളൂ.